അലറിക്കരയുന്ന രോഗിയെ ബലമായി പിടിച്ചു കിടത്തുന്നു. സ്വബോധത്തോടെ കിടക്കുന്ന രോഗിയുടെ പച്ച മാംസം Surgical blade ഉപയോഗിച്ച് കീറി മുറിക്കുന്നു. അത്രമേൽ ക്രൂരമായ ഈ നടപടി ഒരു സിനിമാ കഥ പോലെ തോന്നുമെങ്കിൽ അത് അങ്ങനെയല്ല. 1800കളുടെ അവസാനം വരെ ഒരു രോഗിക്കുമേൽ ഡോക്ടർ നടത്തുന്ന ശസ്ത്രക്രിയകളിൽ ഭൂരിഭാഗവും ഇത്തരത്തിലായിരുന്നു. പിന്നീട് ജനറൽ അനസ്തേഷ്യ കണ്ടുപിടിക്കുന്നത് വരെ പൈശാചികം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ചെറുതും വലുതുമായ ഓരോ ശസ്ത്രക്രിയയും നടന്നിരുന്നത്. ആരോഗ്യ മേഖലയിലെ ചരിത്രാന്വേഷണങ്ങളിൽ നാം ഇന്ന് പരിശോധിക്കുന്നത് വൈദ്യശാസ്ത്ര മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ച അനസ്തേഷ്യയെക്കുറിച്ചാണ്. ജനറൽ അനസ്തേഷ്യ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഓരോ ശസ്ത്രക്രിയയും നടത്തുമ്പോൾ രോഗിയുടെ ബോധത്തെ മറയ്ക്കാനും വേദനയെ പ്രതിരോധിക്കാനും പ്രധാനമായും ഉപയോഗിച്ചിരുന്നത് മദ്യം ആയിരുന്നുവെന്ന് ചരിത്രരേഖകൾ പറയുന്നു. യൂറോപ്പിന്റെ ചില മേഖലകളിലും ഏഷ്യയിലുമടക്കം രോഗിയുടെ ബോധത്തെ മറക്കാൻ ഒപ്പിയം പോലുള്ള ലഹരി നൽകിയിരുന്നതായും രേഖകളുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള നടപടികൾ ഒരു ശാശ്വത പരിഹാരം ആയിരുന്നില്ല. കാരണം രോഗിയുടെ ആരോഗ്യനില, രോഗത്തിന്റെ സ്വഭാവം തുടങ്ങിയവ പലപ്പോഴും പ്രതികൂലമായി നിന്നിരുന്നു. അതോടെ പല ശസ്ത്രക്രിയകളുടെയും അടിസ്ഥാനം രോഗിയുടെ ആത്മധൈര്യവും പുറത്ത് കാത്തുനിൽക്കുന്നവരുടെ പ്രാർത്ഥനയും മാത്രമായിരുന്നു. രോഗം മൂലം അവശനായ രോഗിക്കുമേൽ വീണ്ടും വേദനയുടെ കഠിനമായ പ്രഹരമേൽപ്പിക്കുന്നതിലെ പൊരുത്തക്കേടുകൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച കാലം. പലരും പലതരത്തിലുള്ള മാർഗങ്ങളിലൂടെ സുരക്ഷിതമായി രോഗിയുടെ ബോധത്തെ മറയ്ക്കാൻ പരീക്ഷണങ്ങൾ നടത്തിയിരുന്ന കാലം. 1846 ഒക്ടോബർ 16-ന് അമേരിക്കയിലെ മസാച്യൂസെറ്റ്സ് ജനറൽ ആശുപത്രിയിൽ പ്രസിദ്ധമായ EtherDome എന്ന ശസ്ത്രക്രിയാ മുറിയിൽ ലോകജനതയുടെ അസഹ്യമായ വേദനയ്ക്ക് പരിഹാരം കണ്ടുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി രോഗിയെ പൂർണ്ണമായും വേദന അറിയിക്കാതെയുള്ള സുരക്ഷിതമായ ശസ്ത്രക്രിയ നടന്നു. WilliamTG Morton ബോസ്റ്റണിൽ നിന്നുള്ള 27-കാരനായ ഈ ഡെന്റിസ്റ്റിനെ അറിയാത്ത വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികളില്ല. ഡീതൈൽ ഈതർ എന്ന കെമിക്കലിന് രോഗിയുടെ ബോധത്തെ മറക്കാൻ സാധിക്കുമെന്നും അതുവഴി ശസ്ത്രക്രിയയിൽ വേദന അനുഭവിക്കാതെ രോഗിയെ പരിചരിക്കാൻ സാധിക്കുമെന്നും കണ്ടെത്തിയത് അദ്ദേഹമായിരുന്നു. അങ്ങനെ ആ ദിനം വന്നെത്തി. രാജ്യത്തെ മുൻനിര ശസ്ത്രക്രിയ വിദഗ്ധരിൽ ഒരാളായ ഡോക്ടർ ജോൺ കോളിൻസ് വാറൈൻ നയിക്കുന്ന ശസ്ത്രക്രിയ കാണാൻ രാജ്യത്തെ പ്രമുഖ ഡോക്ടർമാരുടെ ഒരു വലിയ നിര അവിടെ തടിച്ചുകൂടിയിരുന്നു. അമേരിക്കയിലെ ആ പ്രസിദ്ധമായ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ മുറിയിൽ കഴുത്തിനെ ബാധിച്ച ട്യൂമറുമായി മരണത്തോട് മല്ലടിച്ച ചെറുപ്പക്കാരനായ എഡ്വേർഡ് ഗിൽബർട്ട് അബോട്ട് തന്റെ ശസ്ത്രക്രിയക്കായി കാത്തുകിടന്നു. രോഗിയായ അബോട്ടിനോട് താൻ തയ്യാറാക്കിയ സ്പെഷ്യൽ ഗ്ലാസ് ഇൻഹെയിലറിലൂടെ ശ്വസിക്കാൻ ഡോക്ടർ മോർട്ടൻ നിർദ്ദേശം നൽകി. ഇൻഹെയിലറിലൂടെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്ത അബോട്ടിന്റെ ബോധം വൈകാതെ പൂർണ്ണമായി മറഞ്ഞു. തുടർന്ന് ഡോക്ടർ വറൈൻ അബോട്ടിന്റെ കഴുത്തിലെ മുഴ വിജയകരമായി മുറിച്ചു നീക്കി. ശസ്ത്രക്രിയ പൂർത്തിയാകും വരെ അബോട്ട് ഒന്ന് അനങ്ങുകയോ വേദന കൊണ്ട് പുളയുകയോ ചെയ്തില്ല. ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ ശേഷം ഡോക്ടർ വാറൈൻ തന്നെ വീക്ഷിച്ചുകൊണ്ടിരുന്ന ഡോക്ടർമാരെ നോക്കി അത്ഭുതത്തോടെ വിളിച്ചു പറഞ്ഞത്രേ, ജെന്റിൽമൻസ്, നോക്കൂ, ഇതൊരു തട്ടിപ്പല്ല, യാഥാർത്ഥ്യമാണ്.
ഡോക്ടർ മോർട്ടന്റെ കണ്ടുപിടുത്തമായ അനസ്തേഷ്യയെക്കുറിച്ചുള്ള വാർത്തകൾ മാസങ്ങൾക്കുള്ളിൽ യൂറോപ്പ് മുഴുവൻ ഒരു കാട്ടുതീ പോലെ പടർന്നു. വേദന ഭയന്ന് ഉപേക്ഷിച്ച ശസ്ത്രക്രിയകൾ പൂർത്തിയാക്കാൻ നിരവധി പേർ മുന്നോട്ട് വന്നു. വേദന അനുഭവിക്കുക എന്നത് രോഗശാന്തിക്ക് നൽകേണ്ടി വരുന്ന വില ആയിരിക്കില്ലെന്ന ആധുനിക ശസ്ത്രക്രിയ ശാസ്ത്രത്തിന്റെ തുടക്കം അവിടെ അടയാളപ്പെടുത്തി. പിന്നീട് ഇങ്ങോട്ട് നൂറ്റാണ്ടുകളോളം അനസ്തേഷ്യയുടെ മഹത്വം വൈദ്യശാസ്ത്രം പ്രയോജനപ്പെടുത്തി പോരുന്നു. പ്രസിദ്ധമായ ശസ്ത്രക്രിയ മുറി EtherDome ഇന്നും ചരിത്ര സ്മാരകമാണ്. WilliamTG മോർട്ടണിന്റെ സ്മരണകളും പേറി ആ ചരിത്ര സ്മാരകം വൈദ്യശാസ്ത്ര രംഗത്ത് ഇന്നും തലയുയർത്തി നിൽക്കുന്നു. അതെ, വൈദ്യശാസ്ത്രത്തിലെ മികച്ച സംഭാവനകൾ എന്നും സ്മരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ചരിത്ര അന്വേഷണങ്ങളുടെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Stay healthy.